ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ എന്തുകൊണ്ടായിരിക്കും വിമാനം ടേക്ക് ഓഫ് ചെയ്യുന്ന സമയത്തും അതുപോലെ ലാൻഡിംഗ് വേളയിലും പാസഞ്ചർ ക്യാബിനുള്ളിലെ ലൈറ്റുകൾ ഡിം ചെയ്യുന്നത്? എനർജി സേവ് ചെയ്യാൻ വേണ്ടിയാണെന്ന് കരുതിയെങ്കിൽ തെറ്റി. ഇതിന് പിന്നിൽ ഒരു ശാസ്ത്രീയമായിട്ടുള്ള കാര്യം ഒളിഞ്ഞിരിപ്പുണ്ട്. നമ്മുടെ കണ്ണിന്റെ പ്യൂപ്പിൾ അഥവാ കൃഷ്ണമണി, ഇതിനൊരു പ്രത്യേകതയുണ്ട്. നല്ല പ്രകാശമുള്ള സമയത്ത് കൂടുതൽ തീവ്രമായിട്ടുള്ള പ്രകാശം കണ്ണിന്റെ അകത്തേക്ക് അടിച്ചു കയറാതിരിക്കാൻ വേണ്ടി കൃഷ്ണമണി സങ്കോചിച്ചിരിക്കും. അതായത് അതിന്റെ ആ ഒരു ഡയമീറ്റർ നോക്കുവാണെങ്കിൽ വളരെ ചെറുതായിരിക്കും. ഒരു നല്ല ഉദാഹരണം കൂടി ഞാൻ പറഞ്ഞു തരാം. നട്ടുച്ച സമയത്ത് നമ്മൾ വെയിലത്ത് നിന്നതിന് ശേഷം നേരെ മുറിയിലേക്ക് കയറുവാണെങ്കിൽ കൂരിരുട്ടായിരിക്കും നമുക്ക് കാണാൻ സാധിക്കുക. ഏതാണ്ട് ഇതേ ഒരു അവസ്ഥ വിമാനത്തിനകത്ത് ഒഴിവാക്കാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അതായത് വിമാനം ഏറ്റവും കൂടുതൽ അപകടത്തിൽപ്പെടാൻ സാധ്യതയുള്ള രണ്ട് സന്ദർഭങ്ങളാണ്, ഒന്ന് ടേക്ക് ഓഫും രണ്ട് ലാൻഡിങ്ങും. അപ്പോൾ ഈ രണ്ട് സന്ദർഭങ്ങളിൽ എന്തെങ്കിലും ഒരു അപായം ഉണ്ടായാൽ ആ ഫുൾ ലൈറ്റ് ഓഫായി പോകുന്ന ഒരു അവസ്ഥയിൽ കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു ബ്ലൈൻഡ്നെസ് ഒഴിവാക്കാനും അതുപോലെ എമർജൻസി എക്സിറ്റ് ഡോറുകൾ ഇതൊക്കെ പെട്ടെന്ന് കണ്ടുപിടിക്കാനും കുറഞ്ഞ ലൈറ്റിൽ കണ്ണിനെ അഡാപ്റ്റ് ചെയ്യുവാണ് ഈ ഒരു ടെക്നിക്ക് വഴി നമ്മൾ ചെയ്യുന്നത്. ലൈറ്റിന്റെ ഇന്റൻസിറ്റി വളരെയധികം കുറയ്ക്കുമ്പോൾ കൃഷ്ണമണി വളരെയധികം വികസിക്കുകയും കൂടുതൽ പ്രകാശം അകത്തേക്ക് കടക്കാൻ സജ്ജമാകുകയും ചെയ്യും. അപ്പോൾ അതുവഴി ഒരു അപകടം ഉണ്ടായാൽ പോലും നമുക്ക് പെട്ടെന്നൊരു ബ്ലൈൻഡ്നെസ് അവിടെ ഫീൽ ചെയ്യത്തില്ല. അതുകൊണ്ട് തന്നെ രക്ഷാപ്രവർത്തനം നമുക്ക് വളരെ വേഗത്തിൽ തന്നെ നടത്താനും സാധ്യമാണ്. ഇതുകൂടാതെ ക്യാബിൻ ക്രൂ, എയർ ഹോസ്റ്റസ് ഇവർക്കൊക്കെ എഞ്ചിനിൽ എന്തെങ്കിലും ചെറിയ തകരാറുണ്ടാവുന്നതോ അല്ലെങ്കിൽ റൺവേയുടെ ചെറിയ പ്രോബ്ലംസോ ഈ വളരെ കുറഞ്ഞ വിസിബിലിറ്റിയിൽ വളരെ വ്യക്തമായിട്ട് വിൻഡോയിലൂടെ കാണാനും സാധിക്കും. അപ്പോൾ ഇത്തരം നല്ല സാങ്കേതികപരമായിട്ടുള്ള അറിവുകൾ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.